ഭീകരതയുടെ മൂടുപടമണിഞ്ഞ വൈറ്റ് കോളർ ഭീകരന്മാർ നമുക്കിടയിലുണ്ട്. നമുക്കിടയിലൊക്കെ ഒരു വൈറ്റ് കോളർ ഭീകരനുണ്ടാവാം. ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഒരാൾ, ആരും സംശയിക്കാത്ത ഒരാൾ. ഒരു ഭീകരൻ എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന രൂപമൊക്കെ മാറി. ഈ ഭീകരനെ ഒരു വിധത്തിലും ആരും സംശയിക്കില്ല. ഇത്തരത്തിൽ ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണ് വൈറ്റ് കോളർ ഭീകരതയ്ക്ക് പിന്നിൽ. സാധാരണ മനുഷ്യരെ പോലെ തന്നെയാകും ഇവരുടെ ജീവിത രീതി. ചിലപ്പോൾ നമ്മുടെയൊക്കെ തൊട്ടു മുന്നിൽ ഈ ഭീകരനുണ്ടാകാം. സമൂഹത്തിൽ ഉയർന്ന ശമ്പളം ലഭിക്കുന്ന തൊഴിൽ മേഖലകളിലാകും വിദ്യാസമ്പന്നരായ ഇവർ ജോലി ചെയ്യുന്നത്. ഭീകരപ്രവർത്തനത്തിന് ആവശ്യമായ പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമായിരിക്കും ഇവർ ജോലി ചെയ്യുക. പെരുമാറ്റത്തിൽ പോലും യാതൊരുവിധ സംശയവും ആർക്കും തോന്നില്ല. സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഭീകരന്മാരിൽ നിന്നും തികച്ചും വ്യത്യസ്തരായിരിക്കും ഇവർ. കഴിഞ്ഞ ദിവസം രാജ്യ തലസ്ഥാനത്തുണ്ടായ സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ നിന്ന് നമ്മൾ ഇനിയും മുക്തരായിട്ടില്ല. സാധാരണ രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഈ സ്ഫോടനം. സാമ്പത്തികമായും തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും ഒക്കെ വളരെ ഉയർന്ന നിലയിലുള്ള ഒരു വിഭാഗത്തിനെയാണ് ഈ ആക്രമണത്തിനായി നിയോഗിച്ചത്. അതിനാൽ തന്നെ വൈറ്റ് കോളർ ഭീകരത എന്നാണ് ഈ രീതിക്ക് പേരിട്ടിരിക്കുന്നത്. എന്താണ് വൈറ്റ് കോളർ ഭീകരത എന്ന് പരിശോധിക്കുകയാണ് എങ്കിൽ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോഗ്രാം അമോണിയം നൈട്രേറ്റും രണ്ട് തോക്കുകളും നേരത്തെ പിടികൂടിയിരുന്നു. ജമ്മു കാശ്മീർ സ്വദേശി ഡോക്ടർ ആദിൽ അഹമ്മദിനെ ഭീകരബന്ധത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ നടത്തിയ ഒരു റെയ്ഡിലാണ് ഇവ കണ്ടെത്തിയത്. മുസമ്മിൽ ഷക്കീൽ എന്ന മറ്റൊരു ഡോക്ടറുടെ വീട്ടിൽ നിന്നാണ് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തത്. ഇയാൾ പുൽവാമ സ്വദേശിയാണ്. ഫരീദാബാദിലെ ഒരു ആശുപത്രിയിലാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് മുന്നിൽ ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ സ്ഫോടനത്തിന് പിന്നിലുള്ള ആളെ പോലീസ് തിരയുകയായിരുന്നു. ഫരീദാബാദിൽ നിന്ന് പിടികൂടിയ ഡോക്ടർമാരുടെ സംഘത്തിൽപ്പെട്ട ഡോക്ടർ ഉമർ മുഹമ്മദാണ് പൊട്ടിത്തെറിച്ച കാർ ഓടിച്ചിരുന്നത്. ആദിൽ അഹമ്മദിനെയും മുസമ്മിൽ ഷക്കീലിനെയും അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഒരുപക്ഷെ പരിഭ്രാന്തനായ ഇയാൾ ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തി എന്നതാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഉമറിനോടൊപ്പം മറ്റു രണ്ട് കൂട്ടാളികൾ ഉണ്ടായിരുന്നു. ഇവർ ഒരുമിച്ച് ആക്രമണം ആസൂത്രണം ചെയ്യുകയായിരുന്നു. കാറിൽ ഡിറ്റണേറ്റർ സ്ഥാപിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. അൽ ഫലാഹ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഉമർ ജോലി ചെയ്തിരുന്നത്. കാർ പാർക്ക് ചെയ്തിരുന്ന സമയത്ത് ഉമർ കാറിൽ നിന്ന് പുറത്തിറങ്ങിയില്ല എന്നാണ് വിവരം. അയാൾ ആർക്കെങ്കിലും വേണ്ടിയോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾക്ക് വേണ്ടിയോ കാത്തിരുന്നതായിരിക്കാം എന്നും പോലീസ് സംശയിക്കുന്നു. ഭീകരതയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരിൽ പുരുഷന്മാരാണ് ഏറെ. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ സ്ത്രീകളും ഇതിന് പിന്നിലുണ്ട്. ചാവേറുകളായി പോലും സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ട്. ജമാ അത്തുൽ മു അമനാത്ത് എന്നാണ് വനിതാ ചാവേർ സംഘത്തിന്റെ പേര്. ഭീകരപ്രവർത്തനങ്ങൾക്കായി സ്ത്രീകൾക്ക് ഓൺലൈൻ വഴി ക്ലാസുകൾ നൽകുന്നതായും റിപ്പോർട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ കനത്ത നഷ്ടം സംഭവിച്ചതിനാൽ അംഗബലം വർദ്ധിപ്പിക്കുന്നതിനായാണ് ഇവരുടെ പുതിയ നീക്കം. ചാവേർ സംഘത്തിൽ ചേർന്നാൽ മരണശേഷം നേരിട്ട് പറുദീസ ലഭിക്കും എന്നാണ് ഈ സംഘത്തിന്റെ വാഗ്ദാനം. ജെയ്ഷെ കമാൻഡർമാരുടെ ഭാര്യമാർ, സാമ്പത്തികമായി ദുർബലരായ സ്ത്രീകൾ, കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ എന്നിവരെയാണ് ആദ്യഘട്ടത്തിൽ റിക്രൂട്ട് ചെയ്യുന്നത്. സംഘടന വിപുലീകരിക്കുന്നതിനായി പാകിസ്ഥാനിലെ എല്ലാ ജില്ലകളിലും റിക്രൂട്ട്മെന്റ് ക്യാമ്പുകൾ ആരംഭിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. പുരുഷന്മാർക്ക് നൽകുന്ന അതേ പരിശീലനമാണ് സ്ത്രീകൾക്കും നൽകുന്നത്. മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളാണ് പരിശീലനത്തിന് നേതൃത്വം നൽകി വന്നത്.
ഓൺലൈൻ ക്ലാസുകളിലൂടെയാണ് സംഘത്തിലേക്ക് സ്ത്രീകളെ ആകർഷിക്കുന്നത് എന്നാണ് ഇന്ത്യൻ ഇന്റലിജൻസിന് ലഭിച്ച വിവരം. ഫരീദാബാദിൽ നിന്ന് വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ലക്നൌ സ്വദേശിയായ വനിതാ ഡോക്ടർക്ക് പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയുമായി ബന്ധമുണ്ട് എന്നാണ് ദില്ലി പോലീസ് വെളിപ്പെടുത്തിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം സ്ഥാപിക്കുന്നതിനും റിക്രൂട്ട്മെന്റിനും ചുമതല ഉണ്ടായിരുന്ന വ്യക്തിയാണ് അറസ്റ്റിലായത്. ഡോക്ടർ ഷഹീൻ ഷാഹിദാണ് അറസ്റ്റിലായത്. പാകിസ്ഥാനിൽ ജെ ഇ എം സ്ഥാപകൻ മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസർ നേതൃത്വം നൽകുന്ന ജെ ഇ എമ്മിന്റെ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മോമിനാത്തിന്റെ ചുമതല ഇവർക്കായിരുന്നു. സാദിയ അസ്ഹറിന്റെ ഭർത്താവ് യൂസഫ് അസ്ഹർ കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു. മെയ് ഏഴിന് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ ഇയാൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഷഹീൻ ഷാഹിദ് ലക്നൌവിലെ ലാൽബാഗ് സ്വദേശിനിയാണെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഫരീദാബാദിലെ ജെയ്ഷയുടെ ശൃംഖല തകർത്തതിന് പിന്നാലെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇവരുടെ കാറിൽ നിന്ന് ഒരു അസോൾട്ട് റൈഫിളും കണ്ടെടുത്തു. ഷഹീൻ അൽ ഫലാഹ് സർവകലാശാലയുടെ ഭാഗമാണെന്നും കാശ്മീരി ഡോക്ടറെ മുസമ്മിൽ ഗനായിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ കനത്ത തിരിച്ചടി നേരിട്ട ജെയ്ഷെ മുഹമ്മദ് ഇന്ത്യയിൽ ഉൾപ്പെടെ തങ്ങളുടെ സ്വാധീനം പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയതായും ഒക്ടോബറിൽ ജമാഅത്ത് ഉൽ മൊമിനാത്ത് എന്ന പേരിൽ തങ്ങളുടെ ആദ്യത്തെ വനിതാ വിഭാഗം രൂപവൽക്കരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഈ റിപ്പോർട്ടുകൾ പ്രകാരം പുതിയ റിക്രൂട്ട് പുതിയ റിക്രൂട്ട്മെന്റ് ഒക്ടോബർ എട്ടിന് പാകിസ്ഥാനിലെ ബഹവൽപൂരിലുള്ള മർക്കസ് ഉസ്മാനോ അലിയിലാണ് ആരംഭിച്ചത്. എന്തായാലും ഇത്തരത്തിലുള്ള സമൂഹത്തിൽ ഉന്നതരായിട്ടുള്ള ആൾക്കാർ, ഇതിപ്പോ സ്ത്രീ വിഭാഗങ്ങളെ കൂടി ഈ ഭീകരപ്രവർത്തനത്തിലേക്ക് ഉൾപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. എന്നാൽ സമൂഹത്തിലെ ഉന്നത കാറ്റഗറിയിലുള്ള ഡോക്ടർമാരായാലും അതുപോലെ ഉയർന്ന ജോലി ചെയ്യുന്ന പലരിൽ നിന്നും ഇങ്ങനെയുള്ള ആൾക്കാരെ തിരഞ്ഞെടുത്ത് അവർക്കൊരു സംഘമുണ്ടാക്കി അങ്ങനെ ആ സംഘത്തിനെ കൊണ്ട് തീവ്രവാദ പ്രവർത്തനം ചെയ്യുന്ന ഒരു രീതിയാണ് കഴിഞ്ഞ ദിവസത്തെ ദില്ലി സ്ഫോടനത്തിലൂടെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ നാം പ്രതീക്ഷിക്കുന്ന പലരും, ഒരു ആശങ്ക ഉണർത്തുന്ന കാര്യമല്ല പറയുന്നത്, നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും നമുക്ക് ചുറ്റും ഇതുപോലെ വൈറ്റ് കോളർ ഭീകരതയുമായി ഒളിഞ്ഞിരിക്കുന്നുണ്ടാകും. ശരിക്കും സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് പറയുന്നത് അർത്ഥവത്താകുന്നത് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലാണ്. News desk Karma News.